നമസ്കാരം. കഞ്ചിക്കോട് ബ്രൂവറി വിഷയത്തിൽ അഴിമതി നടന്നുവെന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനും ഒപ്പം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ഒക്കെ മാധ്യമങ്ങളെ വിളിച്ചു കൂവി നടക്കുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ടെൻഡർ വിളിച്ചിട്ടില്ല എന്നാണ് ഇവർ പറയുന്ന പ്രധാനപ്പെട്ട കാരണം. അഴിമതി നടന്നു എന്ന് പറയാനുള്ള കാരണം ടെൻഡർ വിളിച്ചിട്ടില്ല എന്നതാണ് ഇവർ ഓരോ വാർത്താ സമ്മേളനത്തിൽ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. ഇന്ന് ഈ വിഷയം നിയമസഭയിൽ ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. സർക്കാർ വ്യക്തമായ മറുപടി കൊടുത്തു. മറുപടി കേട്ടതോടുകൂടി തന്നെ ഇനി അവിടെ നിന്ന പണി പാടുമെന്ന് മനസ്സിലാക്കിയ പ്രതിപക്ഷ നേതാവ് എല്ലാവരെയും വിളിച്ചിറക്കിക്കൊണ്ട് അവസാനം മീഡിയ റൂമിലേക്ക് ഓടുന്ന സാഹചര്യം ഉണ്ടായി. പിന്നെ രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ VD സതീശനും മാധ്യമങ്ങളെ കണ്ട് നുണ, അതായത് ഈ ബ്രൂവറി വിഷയത്തിലെ നുണ ആവർത്തിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ആദ്യം തന്നെ VD സതീശന്റെയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് ആയിരുന്ന, അതായത് മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയുടെയും ഒക്കെ ഈ ബ്രൂവറി വിഷയത്തിലെ ഒരു തെറ്റിദ്ധാരണ പടർത്തുന്ന അല്ലെങ്കിൽ വ്യാജ പ്രചരണം നമുക്കൊന്ന് കാണാം. അതിനുശേഷം ചിലതൊക്കെ വ്യക്തമായി തന്നെ പറയാനുണ്ട്.
മുഴുവൻ കൊടുത്തിരിക്കുകയാണ് ഒറ്റ കമ്പനിക്ക്. വേറെ ഒരാൾ അറിഞ്ഞിട്ടില്ല. നിങ്ങൾ ഒന്നുകിൽ ടെൻഡർ പ്രൊസീജിയർ വയ്ക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മാനദണ്ഡം വെച്ച് ആപ്ലിക്കേഷൻസ് ഇൻവൈറ്റ് ചെയ്യുക. We are going to change our policy from today onwards. From today onwards we are going to provide licence to brewery plants, brandy plants. നിങ്ങൾ അവർക്ക് ആപ്ലിക്കേഷൻസ് ഇൻവൈറ്റ് ചെയ്യാം.
ഈ കമ്പനിയെ മാത്രം എങ്ങനെ തിരഞ്ഞെടുത്തു? ഇന്ത്യയിൽ ഈ കമ്പനി മാത്രമേ ഉള്ളൂ. ഇവർ പറയുന്നതനുസരിച്ച് ഈ കമ്പനി മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ആരോരും അറിയാതെ ഈ കമ്പനിയെ മാത്രം വിളിച്ച് അവർക്ക് ഉത്തരവ് കൊടുക്കുകയാണ് ചെയ്തത്.
കഞ്ചിക്കോട് എത്തനോൾ നിർമ്മാണ പ്ലാന്റ് അനുവദിക്കാൻ വേണ്ടി മന്ത്രിസഭ അനുമതി നൽകിയത് മുതലാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പൊടുന്നനെ ഈ പ്രതിപക്ഷം ഉന്നയിക്കാൻ തുടങ്ങിയത്. അതായത് ടെൻഡർ വിളിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ അഴിമതി നടന്നിട്ടുണ്ട്, എത്ര രൂപ സർക്കാരിന് കിട്ടി, ഇതൊക്കെ പറയണമെന്നാണ് VD Satheesan ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വാദം. ഒപ്പം രമേശ് ചെന്നിത്തലയും പറയുന്നുണ്ട് എത്ര കിട്ടി, അതുപോലെ തന്നെ എന്തുകൊണ്ട് ടെൻഡർ വിളിച്ചില്ല, ഇതിൽ അഴിമതിയുണ്ട് എന്ന് തന്നെ ഇവർ ഒരേ സ്വരത്തിൽ പറയുകയാണ്. ആദ്യം തന്നെ പറയട്ടെ, അതായത് എന്തിനാണ് ഈ കേസിൽ ടെൻഡർ വിളിക്കുന്നത്? കാരണം നമ്മുടെ സർക്കാരിന്റെ മുമ്പിലേക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസൽ വെക്കുകയാണ് ഒരു വ്യവസായ സ്ഥാപനം തുടങ്ങാൻ വേണ്ടി. അങ്ങനെ ഒരു കമ്പനി മാത്രമാണ് ഇത്തരത്തിൽ ഒരു പ്രപ്പോസൽ കൊടുക്കുന്നത്. അങ്ങനെ പ്രപ്പോസൽ കൊടുക്കുന്ന സാഹചര്യത്തിൽ ടെൻഡർ വിളിക്കേണ്ട ആവശ്യമില്ല എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോ ഈ വിഷയത്തിൽ ടെൻഡർ വിളിക്കണം എന്ന് പറയുന്ന പ്രതിപക്ഷത്തിന്റെ വാദം അവിടെ തന്നെ പൊളിഞ്ഞിരിക്കുകയാണ്. അതായത് അവിടെ പൊളിഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ ഈ ഒരു അഴിമതി ആരോപണം ഇപ്പോ തന്നെ തകർന്നടിഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. അപ്പോ സ്വാഭാവികമായിട്ടും ഒരു കമ്പനി, അതായത് ഒരു കാർ കമ്പനി ആകട്ടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്പനി ആകട്ടെ, ഇവിടെ തുടങ്ങാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് ഒരു പ്രപ്പോസൽ, ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസൽ നമ്മുടെ സർക്കാരിന് മുമ്പിലേക്ക് വെക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ആ വിഷയം ആദ്യം തന്നെ സർക്കാർ പഠിക്കും. നിയമാനുസൃതമായിട്ടാണോ ഇവർ അത് തുടങ്ങാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പഠിക്കും. അങ്ങനെ അനുമതി കൊടുക്കുന്നതിന് മുമ്പ് എല്ലാ ചട്ടങ്ങളും ഇവർ ഈ പറയുന്നത് പോലെ ഫോളോ ചെയ്യാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഒരൊറ്റ ചട്ടമോ അല്ലെങ്കിൽ നിയമങ്ങളോ ഒന്നും ഇവർ ലംഘിക്കില്ല എന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രമാണ് സ്വാഭാവികമായും സർക്കാർ അനുമതി കൊടുക്കുക. അങ്ങനെയുള്ള എല്ലാ രീതിയിലുള്ള മാനദണ്ഡങ്ങളും നോക്കി തന്നെയാണ് ഈ ഒയാസിസ് എന്ന് പറയുന്ന കമ്പനിക്ക് ഇത്തരത്തിലുള്ള ലൈസൻസ് അനുവദിച്ചിരിക്കുന്നത്. അതായത് ഈ പറയുന്ന ബ്രൂവറി അടക്കമുള്ളവയൊക്കെ കൊടുക്കാൻ വേണ്ടി തീരുമാനമായത് അതിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് നമുക്ക് MB രാജേഷിന്റെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ, അതായത് ഇങ്ങനെ ഒരു സ്ഥാപനം അവിടെ വരുമ്പോൾ പല രീതിയിലുള്ള ഗുണങ്ങൾ, നേട്ടങ്ങൾ കേരളത്തിനുണ്ട് എന്നതും എടുത്തു പറയേണ്ട സാഹചര്യമുണ്ട്. കാരണം ഇത്തരത്തിലൊരു സ്ഥാപനം അവിടെ വരുമ്പോൾ സ്വാഭാവികമായും ഏകദേശം ഒരു 2000-3000 ആളുകൾക്ക് ജോലി കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അതായത് ഇത്തരത്തിൽ നമുക്കറിയാം, കഴിഞ്ഞ തവണ തന്നെ 9.26 കോടി ലിറ്റർ സ്പിരിറ്റാണ് നമ്മൾ കേരളത്തിൽ ഇറക്കുമതി ചെയ്തത് എന്നാണ് MB രാജേഷിന്റെ ഒരു പ്രതികരണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ സ്വാഭാവികമായും ഇവിടെ തന്നെ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ ആ വരുമാനം അത് കേരളത്തിന് തന്നെ കിട്ടുന്ന സാഹചര്യമുണ്ട്. മാത്രമല്ല, പെട്രോളിയം കമ്പനികൾക്ക് എത്തനോൾ വലിയ തോതിൽ തന്നെ ആവശ്യമാണ്. ഇവിടെ എത്തനോളും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ എത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളുടെ ലിസ്റ്റിൽ, ഷോർട്ട് ലിസ്റ്റിൽ പെടുത്തിയിട്ടുള്ള ഒരു കമ്പനി കൂടിയാണ് ഇവിടെ വരാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ എന്തിനു വേണ്ടിയാണ് പ്രതിപക്ഷം ഇത്തരം നാടിന് നേട്ടമുണ്ടാകുന്ന, നാട്ടുകാർക്ക് നേട്ടമുണ്ടാകാൻ പോകുന്ന ഒരു പദ്ധതിയെ ഇങ്ങനെ എതിർക്കുന്നത് എന്ന് പലരും ആലോചിക്കുന്നുണ്ടാകും. വേറെ ഒന്നും കൊണ്ടല്ല, ഈ സർക്കാർ ഇത്തരത്തിൽ ഒരു കമ്പനി അവിടെ കൊണ്ടുവരുമ്പോൾ ഒരുപാട് ആളുകൾക്ക്, അതായത് തൊഴിൽരഹിതരായിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് തൊഴിൽ കിട്ടുന്നു. ഒപ്പം അവിടെ വലിയ വികസനങ്ങൾ വരുന്നു. അങ്ങനെ വികസനങ്ങളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ നാട് വികസിക്കാനുള്ള സാധ്യതയുണ്ട്. അത് ആര് മൂലമാണ്? സർക്കാർ മൂലമാണ് എന്ന് ജനങ്ങൾ പറയുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ സ്വാഭാവികമായി ഇപ്പോൾ തന്നെ ഒരു തുടർഭരണ സാധ്യത ഈ സർക്കാരിനുണ്ട്. മൂന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരും എന്ന് എല്ലാവരും പാടി നടക്കുന്നുണ്ടല്ലോ. അത് കുറച്ചുകൂടി പ്രാവർത്തികമാകുന്ന സാഹചര്യം ഉണ്ടാകും. ഇനിയാണെങ്കിൽ തിരഞ്ഞെടുപ്പിലേക്ക് അധികം വർഷങ്ങളൊന്നുമില്ല. 1.5 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിയമസഭാ ഇലക്ഷൻ നടക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ടൊക്കെ തന്നെ ഈ നാട്ടിൽ വരാൻ സാധ്യതയുള്ള എല്ലാ വികസനങ്ങളിലും അഴിമതി ആരോപിക്കുക, ഒപ്പം അത് മുടക്കുക എന്നത് മാത്രമാണ് പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യം എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. മാത്രമല്ല, എന്നെ ഏറെ അതിശയിപ്പിച്ച ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ. ഇങ്ങനൊരു കമ്പനി വരുന്നു. ആ കമ്പനി വരുമ്പോൾ തന്നെ എങ്ങനെയാണ് കോൺഗ്രസ് അതിനെ നോക്കിക്കാണുന്നത്? എത്ര കിട്ടി, എത്ര മേടിച്ചു എന്നാണ്. എന്തിനും ഏതിനുമൊക്കെ എത്ര കിട്ടി, എത്ര മേടിച്ചു എന്ന് ചിന്തിക്കുന്നത് തന്നെ എന്തിന്റെ ഒരു തുടക്കമാണ്, അല്ലെങ്കിൽ അത്തരം ചിന്തിക്കുന്നത് എന്തിന്റെ മനോഭാവത്തിലാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇവർ ഭരണത്തിലിരുന്നപ്പോൾ ഒരുപക്ഷെ പദ്ധതികളൊക്കെ ഇവിടെ നടപ്പിലാക്കിയപ്പോൾ എത്ര കിട്ടും, എത്ര കിട്ടി എന്ന് തന്നെയാകും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പലരും ചോദിച്ചിട്ടുണ്ടാകാം. അത് വെച്ച് പറയുന്നതായിരിക്കും. പക്ഷെ അങ്ങനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ വിലയിരുത്താൻ നിൽക്കരുത് സതീശ ചെന്നിത്തല എന്നാണ് പറയാനുള്ളത്. സത്യത്തിൽ ഇവർ തമ്മിൽ ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ ആരാണ് ഇവരിൽ ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവ് എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ചില ശ്രമങ്ങൾ കൂടി ഇതിനിടയിൽ നടക്കുന്നുണ്ടോ എന്ന് തോന്നിപ്പോകും. ഇപ്പൊ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അതായത് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മൈക്ക് അങ്ങനെ പിടിച്ചു നീക്കി പിടിച്ചു വാങ്ങിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan സംസാരിക്കുകയാണ്. VD Satheesan അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണല്ലോ. അതായത് KPCC president, അതായത് ഇവരുടെ പാർട്ടിയുടെ അധ്യക്ഷനായിട്ടുള്ള K Sudhakaran പോലും സംസാരിക്കുമ്പോൾ മൈക്ക് പിടിച്ചു വാങ്ങി സംസാരിക്കുന്ന ശൈലിയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് പണ്ട് പുതുപ്പള്ളിയിൽ ഒരു തെറിയഭിഷേക സംഗതി നടന്ന എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ, പ്രസ് ക്ലബിൽ മൈക്കിന് വേണ്ടി. എന്തായാലും ഇവിടെ അതൊന്നും നടന്നില്ല. എന്തായാലും രമേശ് ചെന്നിത്തല അവസാനം ഇങ്ങനെ നോക്കി നിൽക്കുന്നു നണ്ടി അണ്ണാനെ പോലെ, എന്തോന്നടേ എന്ന രീതിയിൽ. അവസാനം ഈ പ്രതിപക്ഷ നേതാവ് മേടിച്ചിട്ട് രമേശ് ചെന്നിത്തലയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ട്. എന്തായാലും അമ്പേ പരാജയമായി പോയി ഈ പറയുന്ന ബ്രൂവറി വിഷയവുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച അഴിമതി ആരോപണമെന്ന് തുടക്കത്തിൽ തന്നെ പറയട്ടെ. ഈ വിഷയത്തിൽ MB Rajesh അടക്കമുള്ള ആളുകൾ പല രീതിയിലുള്ള പല പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയെങ്കിലും ഈ വിഷയത്തിൽ അങ്ങനെയൊന്നും ഞങ്ങൾ സത്യം മനസ്സിലാക്കി പിന്നോട്ട് പോകാൻ തയ്യാറല്ല എന്ന നിലപാട് പ്രതിപക്ഷത്തിനൊപ്പം മാധ്യമങ്ങളും സ്വീകരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത. അതായത് ഈ പറയുന്ന പ്രതിപക്ഷം പറയുന്ന എല്ലാ വ്യാജ ആരോപണങ്ങളും സത്യമെന്ന രീതിയിൽ ഇവർ ഇങ്ങനെ വീണ്ടും വീണ്ടും റീടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തും ആകട്ടെ, എന്തും കാണിക്കട്ടെ, അല്ലെങ്കിലും ഈ നാട്ടിൽ വികസനം വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ നാട്ടിൽ വികസനത്തിന് എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അതിന്റെയൊക്കെ കടക്കൽ കത്തിവെക്കുകയാണല്ലോ പ്രതിപക്ഷം കഴിഞ്ഞ 8 വർഷമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അവർ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് വേറൊന്നും തന്നെ പറയാനില്ല. പ്രതിപക്ഷം ജനങ്ങളുടെ വികാരത്തിനനുസരിച്ച് അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു ഒരു അവരുടെ ഒരു അവരാഗ്രഹിക്കുന്ന രീതിയിൽ ഒരു പെർഫോം ചെയ്യാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല. ജനങ്ങളുടെ ഒരു ശബ്ദമായി മാറാൻ പ്രതിപക്ഷത്തിന് ഇന്നും കഴിഞ്ഞിട്ടില്ല. ഒരു പരാജയപ്പെട്ട പരാജിതനായ ഒരു പ്രതിപക്ഷ നേതാവും പരാജയപ്പെട്ട ഒരു പ്രതിപക്ഷവുമാണ് കേരളത്തിലുള്ളത് എന്ന കാര്യം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഏത് ആരോപണങ്ങൾ, എന്ത് അഴിമതി ആരോപണങ്ങൾ സർക്കാരിനെതിരെ ഇതുവരെ പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുണ്ടോ, അത് രമേശ് ചെന്നിത്തലയാകട്ടെ VD സതീശനാകട്ടെ, അതൊക്കെ തകർന്നടിഞ്ഞ കാഴ്ചയാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. എന്തായാലും അധികാരം നഷ്ടപ്പെട്ട ഈ പ്രതിപക്ഷം ഓരോ പിച്ചുമ്പയും വിളിച്ചു പറയുമ്പോൾ അതിന്റെയൊക്കെ ഒരു വശങ്ങൾ, അല്ലെങ്കിൽ അത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ ആ ആരോപണം 2 ദിവസമെങ്കിലും പിടിച്ചു നിൽക്കാൻ വേണ്ടിയെങ്കിലും അതിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ട എന്റെ പ്രതിപക്ഷമേ എന്ന് ചോദിച്ചു പോവുകയാണ്. ഇന്നലെ നിയമസഭ നടക്കുമ്പോൾ പോലും ഈ വിഷയം അവിടെ ഉന്നയിക്കാതെ വന്നപ്പോൾ തന്നെ ജനങ്ങൾ ഏകദേശമൊക്കെ ഉറപ്പിച്ചതാണ് എന്തുകൊണ്ട് ഈ പറയുന്നത് പോലെ അവർ ഇന്നലെ ഈ വിഷയം ഉന്നയിച്ചില്ല എന്ന്. അത് വേറൊന്നും കൊണ്ടല്ല, ഇന്നലെ ഉന്നയിച്ചാലും ഇന്ന് ഉന്നയിച്ചാലും ഒക്കെ ഇത് പൊട്ടിപ്പൊളിയുമെന്ന് അവർക്ക് തന്നെ അറിയാം. എന്നാൽ 2 ദിവസം നീണ്ടു നിൽക്കട്ടെ എന്ന് പോലും പ്രതിപക്ഷം ചിന്തിച്ചിട്ടുണ്ടാകും. എന്തായാലും അങ്ങനെ ഈ വിഷയത്തിൽ നമ്മുടെ പാലക്കാടിലെ നമ്മുടെ പുതിയ MLA ഉണ്ടല്ലോ രാഹുൽ മാങ്കൂട്ടം, ഈ ചങ്ങാതി പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് നിയമസഭ നടന്നപ്പോൾ കാര്യമായി സംസാരിച്ചില്ല എന്നത് കൂടി എടുത്തു പറയേണ്ടതുണ്ട്. വേറൊന്നും കൊണ്ടല്ല, സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് അടിച്ചു കിട്ടുമെന്ന് നന്നായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ അറിയാം. അതുകൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് നന്നായി പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ നന്നായി അറിയാവുന്ന ആളുകളൊക്കെ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞു നിൽക്കുന്നത്. എന്തിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനകത്ത് പോലും ഭിന്നാഭിപ്രായമുണ്ട് എന്ന രീതിയിലുള്ള സംസാരങ്ങൾ വരുന്നു. എന്തിന് BJPയുടെ അകത്ത് ഭിന്നാഭിപ്രായമുണ്ട്? എന്തുകൊണ്ടാണ് അങ്ങനെ ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടാകുന്നത്? ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സമരം ചെയ്ത് മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ വസ്തുതകൾ ജനങ്ങൾ തിരിച്ചറിയുന്നത് വരെ ഈ സമരത്തിനൊക്കെ വിലയുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ കല്ലെടുത്തെറിഞ്ഞ് ഓടിക്കും എന്ന് ഈ പറയുന്ന എല്ലാ പാർട്ടിയിലുമുള്ള ആളുകൾക്ക്, ചില ആളുകൾക്ക് അറിയാം. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് CPI ഈ വിഷയം അറിഞ്ഞോ? ഈ ബ്രൂവറി വിഷയത്തിൽ ഈ പറയുന്നത് പോലെ അനുമതിയൊക്കെ നൽകിയത് CP അറിഞ്ഞിട്ടാണോ എന്നറിയാൻ വേണ്ടി മൈക്കും പിടിച്ച് ബിനോയ് വിശ്വത്തിനടുത്തേക്ക് പോയിരുന്നു. CP അറിഞ്ഞിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള തീരുമാനമൊക്കെ മന്ത്രിസഭ എടുത്തത് എന്ന ഒരു മറുപടി കൊടുത്തോടുകൂടി തന്നെ മാധ്യമങ്ങൾ കണ്ടം വഴിയാണ് ഓടിയതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.